ഇന്ന് പുലർച്ചെയായിരുന്നു മാട്ടുപ്പെട്ടി ഫാക്ടറി ഡിവിഷന് സമീപം കാട്ടാന ആക്രമണം കാട്ടാനുണ്ടായത് പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന കാറുകൾക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത് കാട്ടാനക്കൂട്ടം കാറുകൾക്ക് കേടുപാടുകൾ വരുത്തി മാട്ടുപ്പെട്ടി സ്വദേശിയുടെ വാഹനമാണ് കാട്ടാനകൾ തകർത്തത് എപ്പോ വണ്ടിയെല്ലാം വീട്ടിൽ പോവോട്ടി മുറിച്ച് വന്നിട്ട് പോയിട്ടോ എന്താ അപ്പം ஸ்டூட்டிக்கு போகும்போதும் பார்க்கும்போது வண்டியோட கண்ணாடி எல்லாம் உடச்சிருக்குது அப்போ தான் என்னென்னு சொல்லிட்டு பார்க்கும்போது

ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത് ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട് കാട്ടുകൊമ്പൻ പടയിപ്പയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടാകാറുണ്ട് ഇതിനു പുറമെയാണ് വേറെയും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാരി